പെണ്ണെവിടെ പോയി? ആ, നീ ഇവിടെ നിക്കുവായിരുന്നാ? ആ, എന്താ? അല്ല മോളെ, ആ, ഈ മാസമല്ലേ അവക്ക് ഏ- ഏഴാകുന്നത്. അതിന്റെ ചടങ്ങൊക്കെ പോ ചടങ്ങ് നടത്തണ്ടായ. നീ ഒന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഉമ്മ ചോദിക്കുന്നത്. ഞാനിപ്പോ ഇവിടെ ഇരുന്നപ്പോ ഇങ്ങനെ ആലോചിച്ചത്, അവക്ക് ഈ മാസം അങ്ങാണ്ട് ഏഴങ്ങാണ്ട് തുടങ്ങുമല്ലേ, അവളെ പോയി കു- വിളിച്ചോണ്ട് വരണ്ടായ. ഏഴാം മാസത്തെ ചടങ്ങെന്ന് പറഞ്ഞ് ചുമ്മാതെ അങ്ങനെ അങ്ങ് പോകാൻ പറ്റത്തില്ലല്ലോ. പലഹാരം വേണം, പിന്നെ സ്വർണ്ണം എന്തെങ്കിലും കൊണ്ടുവല്ലണം. ഒരു പാവം കുറഞ്ഞ വല്ലതും കൊണ്ട് ചെല്ലാൻ പറ്റുമോ? ആ തള്ള പിന്നെ എന്റെ മോളെ അവിടെ കിടത്തി പൊറപ്പിക്കല്ല. അതൊക്കെ ഓർത്തിട്ടാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല എനിക്ക്. അല്ല, വാപ്പാക്കാരൻ എന്തോ പറയുന്നത്? അവനൊന്നും മിണ്ടുന്നില്ലല്ലോ. അവന് ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തോളൂ. അവനിക്ക് വല്ല ടെൻഷനോ വല്ല കാര്യങ്ങളോ വല്ലതും ഉണ്ടോ? ഉം. ഓ, എന്ത് പറയാന്, ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി ചോദിച്ചപ്പോ ഒന്നും മിണ്ടിയിട്ടുമില്ല. പിന്നെ ഞാന് അയൽക്കൂട്ടത്തിൽ നിന്ന് ഞാൻ ലോൺ എടുക്കാന്ന് വിചാരിക്കുക. അത് കിട്ടുമ്പോ ഒരു സമയമാകും. അപ്പോഴത്തേക്ക് ഞാൻ ആ രണ്ടു മൂന്ന് പേർക്ക് ഞാൻ കുറച്ച് പൈസ ഞാൻ കടം ചോദിച്ചിട്ടുണ്ട്. അയൽക്കൂട്ടത്തിൽ നിന്ന് കിട്ടുമ്പോ അങ്ങ് തിരിച്ചു കൊടുക്കാമല്ലോ. ആ ഉറപ്പിലിങ്ങനെ ഇരിക്കുക. രണ്ടു മൂന്ന് പേര് വരുമ്പോ നോക്കട്ടെ നോക്കട്ടെ എന്നാ പറഞ്ഞിരിക്കുന്നത്. അല്ല മോളെ, അവള് വിളിച്ചായിരുന്നോ? നീ അവിടുത്തെ ആ തള്ള എന്തൊക്കെ പറയുന്നുണ്ടാന്നാവോ, പാവം. ഉം, ഞാൻ വിളിച്ചായിരുന്നു അമ്മ. ആ തള്ളയാണെങ്കിൽ ഒരു സൗകര്യം കൊടുക്കുന്നില്ലെന്നാ അവള് പറയുന്നത്. എന്താന്നോ, ഏഴു മാസമാകാത്ത ചടങ്ങ് എങ്ങനെ നടത്തും, നമ്മൾ എന്തുകൊണ്ട് കൊടുക്കും എന്നൊക്കെ ചോദിച്ചാലും പറച്ചിലൊക്കെ ആയെന്നൊക്കെ പറയുന്ന കേട്ടു. ആ തള്ള മാത്രമേ ഉള്ളൂ അവിടെ അങ്ങനെ, ബാക്കി ആർക്കും കുഴപ്പമില്ല. ഒരു സ്വൈര്യം എന്റെ മോക്ക് കൊടുക്കുന്നില്ല. പിന്നെ എന്താണ്, പ്രസവത്തിന്റെ ചെലവ് പെണ്ണിന്റെ വീട്ടുകാർ നോക്കണം. ആദ്യത്തെ അതൊക്കെ അവര് പറയാതെ നമുക്ക് അറിഞ്ഞൂടെ? ഹ. പിന്നെ എന്താണ്, ആ തള്ളയേ ഉള്ളു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, വേറെ ആരും ഇല്ല അത്രയും ആയിട്ട്. പിന്നെന്താ, ഞാൻ വിചാരിക്കുന്നത് അവളെ ഈ വിളിച്ചോണ്ട് വരുമ്പോഴത്തേക്കേ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് വിട്ടാൽ മതി അവളെ. എന്റെ കുഞ്ഞു സ്വൈര്യം നല്ല സ്വസ്ഥതയും സമാധാനത്തിൽ നിൽക്കും. ആ തള്ളാണെങ്കിൽ പിറകി നടന്ന അവൾ ഓരോന്നോരോന്ന് പറച്ചില്ല. ഞാനും അതാ വിചാരിക്കുന്നത്. അവളും അങ്ങനെ പറയുവാ, ഞാൻ അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പൊ ഞാൻ മാത്രം ആ ചെറുക്കനും സമ്മതവാ. അവനും അതാ പറഞ്ഞെന്ന് പറഞ്ഞു, പ്രസവം കഴിഞ്ഞിട്ടൊക്കെ വന്നാ മതി എന്നാ പറയുന്നത്. ഓ, ഉം, അത് മതി മോളെ, അത് മതി, അത് ചെയ്താ മതി.
ആ ഇത്താ, എന്റെ ഉമ്മ അങ്ങോട്ടൊന്ന് വിളിച്ചെന്ന് വരാൻ പറഞ്ഞു. ഇപ്പൊ തന്നെ പറഞ്ഞെന്ന് പറഞ്ഞു.
ആ, ഇപ്പൊ വരാന്ന് പറ മോളെ, ഇപ്പൊ വരാം ഞാൻ. എന്തിനാ മോളെ അവള് വിളിക്കുന്നേ? ആ, അത് ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഞാൻ രണ്ടു മൂന്ന് പേർക്ക് പൈസ ചോദിച്ചെന്ന്. ഇവിടുത്തെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവള് ത- നോക്കട്ടെ ഇത്താന്ന് അവള് പറഞ്ഞത്. ചിലപ്പം പൈസ ആയിരുന്നാലും പറയാനായിരിക്കും. കിട്ടിയാ മതിയായിരുന്നു, കിട്ടിയായിരുന്നെങ്കിൽ പകുതി ആശ്വാസമായേനായിരുന്നു. ഉം, എന്നാ ചെല്ലു മോളെ, എളുപ്പം എന്നാ കിട്ടും മോളെ, കിട്ടിയാ മതിയായിരുന്നു.
ആ, ഏഴു മാസം ആവുന്നു മോളെ. ഓ, അവര് വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു നിറ കെട്ടിയ കുറെ ആൾക്കാരല്ലേ ഉള്ളൂ. ഉം. ആ, എന്തുവാന്ന് ആൾക്കാർ അതൊരു ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉം. ആ, എന്തുവാണെങ്കിലും ഉമ്മ വിളിക്കാം മോളെ. നീ വെച്ചോ, എനിക്കിത് സംസാരിച്ച എനിക്ക് പ്രാന്തെടുക്കും. ഉം, ശരി. ഉം. എന്ത് ആൾക്കാരൊക്കെയാണോ, ഏഴു മാസമാകുന്നു അതിനെ പറ്റിയുള്ള ചടങ്ങുകൾ ആദ്യത്തേതാ. ഏ, നാട്ടുകാർ തന്നെ ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങി. നിന്റെ വീട്ടുകാർക്ക് ഇതൊന്നും ഓർമ്മയൊന്നുമില്ലേ? മറന്നിരിക്കുവാണോ? എന്തോന്നായത്, ഇങ്ങനെയുണ്ടോ? ഓരോ വീട്ടില് ഗർഭിണികളായി കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ വരുന്ന ബന്ധുക്കാർ തന്നെ കണക്ക്. ഇതിപ്പോ എന്റെ വീട്ടിൽ നിന്ന് എന്റെ ആൾക്കാർ വരുന്നതല്ല, നിന്റെ വീട്ടിൽ നിന്ന് ആര് വരുന്നു എനിക്ക്? നിനക്ക് എനിക്ക് ബന്ധുക്കാരൊന്നും ഇല്ല കൊച്ചു. വേണ്ടാത്ത വേലത്തരയായിപ്പോയി, ഒരു നേറികെട്ടൊരു ബന്ധമായിപ്പോയി. നാണക്കേടാണെങ്കിൽ ആൾക്കാർ ഓരോരുത്തർ ചടങ്ങിന് വരുമ്പോ ഇനി എന്തൊക്കെയാണോന്ന് അറിയത്തില്ല. കുറഞ്ഞത് ഒരു പവന്റെ സ്വർണമെങ്കിലും കൊണ്ടിട്ട് ഇ- ഇടണം. അതേ, എനിക്ക് എന്നാലും തലയുയർത്തി നിൽക്കാൻ. ഞങ്ങളുടെ ആൾക്കാരൊന്നും അങ്ങനെ. എന്റെ മോളെ ഞാൻ വിളിക്കാൻ പോയപ്പോ ഞാൻ രണ്ട് പവന്റെ സാധനം ഞാൻ കൊണ്ടിട്ടത്. നിന്റെ വീട്ടിൽ നിന്ന് എന്തോ കൊണ്ടിടും. അതുകൊണ്ട് വീട്ടിൽ വിളിച്ച് മര്യാദയ്ക്ക് വിളിച്ച് പറ, ചടങ്ങൊന്നും നടത്തണോന്ന്. വല്ലാത്തൊരു വിധിയായിപ്പോയി. ഷോ, നാണക്കേട് കൊണ്ട് വയ്യ. ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങിയ മോളെ കൂട്ടിക്കൊണ്ട് മരുമോളെ കൂട്ടിക്കൊണ്ട് വരാറായില്ലേ, ആയില്ലേ, ആയില്ലയോ. ഇനി ഇനി സമയമാകുമ്പോഴത്തേക്ക് നിന്റെ വീട്ടുകാരിനി എന്ത് പറഞ്ഞാന്ന് ഇനി ഒഴിഞ്ഞു മാറുന്നതെന്ന് ആർക്കറിയാം. അതൊന്നും ഇവിടെ പറ്റത്തൊന്നുമില്ല. അതുകൊണ്ട് നിന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞേക്കണം. ചടങ്ങ് എന്തായാലും നല്ല രീതി നല്ല രീതിയിൽ തന്നെ നടത്തുകയും വേണം. അതുകൊണ്ട് നിന്റെ വീട്ടിൽ നിന്ന് നല്ല കാര്യമായിട്ട് തന്നെ കൊണ്ടുവരികയും വേണം. പറഞ്ഞേക്കാം. അയ്യോ.